ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അപ്രതീക്ഷിതമായൊരു പ്രശംസ കിട്ടിയെന്ന് പറഞ്ഞല്ലോ.
അതെ, നമ്മുടെ നാട്ടിൽ മോദിയെ ചീത്ത പറയുക ആളുകളുടെ ഒരു ഹരമാണ്.
ഉം.
കേരളത്തിൽ കേരളത്തിലെ ചില ആളുകൾക്ക്, സുഡാപ്പികൾക്ക്, ചില ഇവാഞ്ചലിസ്റ്റുകൾക്ക്, പിന്നെ കമ്മ്യൂണിസം എന്ന് പറയുന്ന രോഗം പിടിച്ചിരിക്കുന്ന ആളുകൾക്ക്.
അതെ.
പക്ഷേ മോദിയെക്കുറിച്ച് ഒരു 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 സ്ഥലത്ത് നിന്നൊരു പ്രശംസ വന്നിരിക്കുന്നു. പറയാണ്, ജൂതന്മാരെ നിങ്ങൾ മോദിയെ കണ്ടുപിടിക്കണം. മോദി എടുക്കുന്ന നിലപാടുകൾ, ആ രാജ്യത്തിൻ്റെ അഭിമാനവും അന്തസ്സും സ്വാഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി മോദി എടുക്കുന്ന നിലപാട് കണ്ടുപിടിക്കണം. അത് ഇസ്രയേൽ മാതൃകയാക്കണം. ആര് പറഞ്ഞായിരിക്കുന്നറിയോ? ഇസ്രയേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനപത്രമാണ് ജെറുസലേം പോസ്റ്റ്. ജെറുസലേം പോസ്റ്റ് അവരുടെ ഒപ്പീനിയൻ എന്ന പേജിൽ പറയുകയാണ്, നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് ആരെയാണെന്നറിയോ? നമ്മൾ ഇസ്രയേൽ രാജ്യവും ജൂതന്മാരും മാതൃകയാക്കേണ്ടത് നരേന്ദ്രമോദിയാണ്. എത്ര വലിയ പ്രശംസയാണ്. ജെറുസലേം പോസ്റ്റിനെ കുറിച്ച് പറഞ്ഞാൽ ഗർഷോൺ അഗ്രോൺ എന്ന് പറയുന്ന ആൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ the Palestine post എന്ന പേരിൽ ആരംഭിച്ചതാണ് ജെറുസലേം പോസ്റ്റ് എന്ന് പറഞ്ഞ ഇസ്രയേലിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് ദിനപത്രം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് അതിൻ്റെ പേര് ജെറുസലേം പോസ്റ്റ് എന്ന് മാറ്റിയത്. അപ്പോൾ ഇസ്രയേലിലെ ഇപ്പോൾ ടൈംസ് ഓഫ് ഇസ്രയേൽ എന്നൊക്കെ പറഞ്ഞുള്ള മാധ്യമങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇസ്രയേലിൽ ഏറ്റവും കൂടുതലും വായിക്കപ്പെടുകയും ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഇംഗ്ലീഷ് ദിനപത്രം, ഇസ്രയേലിൻ്റെ ദേശീയത, ഇസ്രയേലിൻ്റെ പരമാധികാരം, ഇസ്രയേലിൻ്റെ അഖണ്ഡത, ജുഡായിസം, ഇതിനെയൊക്കെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ച് ഒരു നാഷണലിസം വളർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഏതാണ്ട് എല്ലാ ജൂതന്മാരെയും, ലോകത്തെമ്പാടുമുള്ള എല്ലാ ജൂതന്മാരെയും വല്ലാതെ സ്വാധീനിക്കുന്ന പത്രമാണ് ജെറുസലേം പോസ്റ്റ്. അപ്പോൾ ജെറുസലേം പോസ്റ്റ് എന്നുള്ള പത്രം അതിലാരും എഴുതിയ ലേഖനമല്ല, പത്രത്തിൻ്റെ ഒപ്പീനിയനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? മോദിയെ കണ്ടുപിടിക്കണം. അതിങ്ങനെയാണ്, ഇസ്രയേൽ അതിൻ്റെ നിലപാടും സുരക്ഷയും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇസ്രയേലിൻ്റെ നിലപാടെന്ന് പറഞ്ഞാൽ ജൂതരാജ്യത്തെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ അത് പറയുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു കമൻറ്റ് ഇന്നലെ വന്നിരുന്നു. അറബ് രാജ്യം ആയു അറബ് രാജ്യങ്ങൾ ആയുധം താഴെ വെച്ചാൽ യുദ്ധം അവസാനിക്കും. ശരിയാണല്ലോ. അതേസമയം ഇസ്രയേൽ ആയുധം താഴെ വെച്ചാൽ ഇസ്രയേൽ അവസാനിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര എത്ര അർത്ഥഗർഭമായ ഒരു പ്രസ്താവനയാണ്. സത്യമാണ്. എന്ന് ഇസ്രയേൽ ആയുധം താഴെ വെക്കുന്നുവോ, ഇപ്പോൾ നമ്മുടെ ഇവിടെ മീഡിയ വൺ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് ഇസ്രയേൽ തെമ്മാടി രാഷ്ട്രം അല്ലേ?
അതെ.
തെമ്മാടി രാഷ്ട്രമായ ഇസ്രയേൽ ആയുധം താഴെ വെക്കണം. ആയുധം താഴെ വെച്ചാൽ റിവർ ടു സീ ആണ്. ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ സീ വരെയുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ അറബ് വിന്യാസം നടത്തും, ഇസ്രയേലിനെ തുടച്ചു നീക്കും. അതാണ് പ്രിയങ്ക ഗാന്ധി അങ്ങനെ എഴുതിയ ബാഗും തൂക്കിക്കൊണ്ട് പാർലമെന്റിലേക്ക് വന്നത്. ജൂതരാഷ്ട്രത്തെ മുഴുവൻ ജൂതന്മാരെയും വെള്ളത്തിലൊഴുക്കുക, ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ് റിവർ ടു സീ എന്ന് പറയുന്നത്. റിവർ ടു സീയുടെ ഇന്ത്യയിലെ പ്രയോക്താവ്, അതിന് ആധികാരികത കൊടുത്തത് പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക അന്ന് പാർലമെൻറ്റിൽ വന്നത് അത്ര ഭീകരമായി ജൂതന്മാരെ, യഹോവയിൽ വിശ്വസിക്കുന്ന ജൂതന്മാരെ ഉന്മൂലനം ചെയ്യുന്ന ആശയവുമായിട്ടാണ് വന്നത്. അപ്പോൾ അവിടെയാണ് ഒരു വ്യത്യാസം. നെതന്യാഹു പറയുന്നത് അറബ് രാജ്യം ആയുധം താഴെ വെച്ചാൽ ലോകത്ത് സമാധാനം ഉണ്ടാവും. ശരിയല്ലേ? ലോകത്തെല്ലായിടത്തും ഈ നടത്തുന്ന അറബികൾ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരപ്രവർത്തനം, അവരായുധം താഴെ വെക്കുന്നില്ല. ഇപ്പോൾ കോങ്കോയിൽ നമ്മൾ കുറച്ചു മുമ്പ് മറ്റൊരു ടോക്കിൽ നമ്മൾ കോങ്കോയിൽ ഒരു ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്ന നൂറോളം ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്തു. അറുപതെന്നാണ് ഇപ്പോൾ സർക്കാർ അംഗീകരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ തല എല്ലാത്തിനും തല വെട്ടിയാ കൊന്നത്. തലയും ഉടലും ചേർത്ത് വെച്ചാലേ എത്ര പേര് മരിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ, എണ്ണമെടുക്കാൻ പറ്റുള്ളൂ.
എണ്ണമെടുക്കാൻ പറ്റില്ല.
നോക്കൂ, ആ അറുപതോളം അറുപതോ നൂറാവട്ടെ മനുഷ്യരെ മറ്റൊരാൾ മരിച്ചിട്ട് അയാൾക്ക് യാത്രയപ്പ് നടക്കുന്ന നൽകുന്ന അന്ത്യയാത്ര കൊടുക്കുന്ന ചടങ്ങിൽ പങ്കെടുത്ത ആളുകളെ പിടിച്ച് നിർത്തി കഴുത്തറുത്ത് കൊല്ലുകയാണ്, മൃഗങ്ങളെ കൊല്ലുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട് I S ഭീകരർ കൊല്ലുന്ന പോലെ.
അതെ
അത്ര ഭീകരമായി കോങ്കോയിൽ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലായിടത്തും ആയുധമെടുത്ത് മാനവികതയ്ക്കെതിരെ പോരാടുന്ന ആരാണ്? മാനവികതയെ കൊന്നു കൊലവിളിച്ച് അർഷോന്മാദത്തോടെ പ്രവർത്തിക്കുന്നത് ഇസ്ലാമിക ഭീകരതയാണ്. അതാണ് നെതന്യാഹു പറഞ്ഞ അവർ ആയുധം വെച്ചാൽ യുദ്ധങ്ങളില്ലാണ്ടാവും, ഭീകരപ്രവർത്തനമില്ലാണ്ടാവും. ഭീകരപ്രവർത്തനത്തിൽ മതമുണ്ടോ എന്ന് ചോദിച്ചാൽ മതമുണ്ട് അല്ലേ?
അതെ.
ലോകത്ത് എവിടെ ഭീകരപ്രവർത്തനം നടത്തുന്നതും എവിടെ നരമേധം നടത്തുന്നതും എവിടെ കൂട്ടക്കൊല നടത്തുന്നതും എവിടെ ബോംബ് സ്ഫോടനം നടത്തുന്നതും ആരാണെന്ന് ചോദിച്ചാൽ ഇസ്ലാമിക തീവ്രവാദികളാണ്. പക്ഷേ അവർക്ക് മതമില്ല കേട്ടോ. അവർ അത് സമാധാനത്തിൻ്റെ മതമാണ്. അതാണ് സമാധാനമാണ് ഞങ്ങൾ ഞങ്ങളുടെ എന്താണ് പ്രഖ്യാപിത ലക്ഷ്യം. കാരണം സമാധാനം എങ്ങനെയാണെന്നറിയോ? ഉള്ളവനെ എല്ലാം അവർക്ക് ഇഷ്ടമില്ലാത്തവരെല്ലാം കൊന്നു കഴിയുമ്പോൾ ഞങ്ങൾ മാത്രം, അപ്പോൾ ഞങ്ങൾക്ക് സമാധാനമാവും. നിന്നെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമാവും എന്ന് പറയത്തില്ലേ? അതാണ് സമാധാനം. നിന്നെ തട്ടിയാൽ എനിക്ക് സമാധാനമാവും, ആ സമാധാനമാണ്.
സമാധാനം.
അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് നെതന്യാഹു പറയുന്നത്, പക്ഷെ ഞങ്ങൾ ആയുധം താഴെ വെച്ചാൽ ഇസ്രായേൽ തീർന്നു, ഇസ്രായേൽ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടും. അതുകൊണ്ട് ഇസ്രായേൽ ഒരിക്കലും ആയുധം താഴെ വെക്കില്ല. കാരണം ഇസ്രായേൽ ആയുധം താഴെ വെക്കണമെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്നവൻ ആ നിരായുധനായി മാറണം, അവൻ്റെ ആയുധം നഷ്ടപ്പെടണം. അതുകൊണ്ടാണ് ഇറാനെ ടാർഗറ്റ് ചെയ്തത്. ഇറാൻ്റെ പക്കൽ ആണവായുധം വന്നാൽ ഇസ്രായേലില്ല. അതുകൊണ്ട് ഇസ്രായേൽ ആയുധം താഴെ വെച്ചാൽ ഇസ്രായേൽ ഇല്ല ഇല്ലാണ്ടാവും. നമുക്ക് വീണ്ടും വരാം, ജെറുസലേം പോസ്റ്റ് പറഞ്ഞ ഒപ്പീനിയനിൽ എഴുതിയിരിക്കുന്ന കാര്യത്തിലേക്ക് വരാം. ഇസ്രായേൽ അതിൻ്റെ നിലപാടും സുരക്ഷയും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഇന്ത്യയിൽ നിന്ന് പഠിക്കണം. ജെറുസലേം പോസ്റ്റ് പറയുകയാണ്. ആരോട് പറയുകയാണ്? ജൂതന്മാരോട് പറയുകയാണ്. ജൂതന്മാരാണ് ലോകത്ത് ഏറ്റവും വലിയ ചെറുത്ത് നിൽപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്, ഏറ്റവും വലിയ ധീരന്മാരായിട്ടുള്ള മനുഷ്യർ അല്ലേ? അവിടുത്തെ സർവ്വജനങ്ങളും പട്ടാളക്കാരാണ്, എല്ലാവരും സൈനിക പരിശീലനം നേടിയതാണ്. നമ്മുടെ ഗവർണർ എന്ന് പറഞ്ഞു നമ്മുടെ ആളുകൾക്ക് എന്താണ് സൈനിക പരിശീലനം കൊടുക്കണമെന്ന്. അത് വലിയ ബഹളമായി കേരളത്തിൽ അല്ലേ?
അതെ.
അത് നമ്മുടെ ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ട്. ഭരണഘടന എന്ന് പറഞ്ഞ് പറയുന്ന ആണയിടുന്നവർക്ക് ഭരണഘടന പറയുന്ന കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഭരണഘടനയിൽ പൗരൻ്റെ മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, മൗലിക കർത്തവ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട് രാജ്യം ആവശ്യപ്പെടുമ്പോൾ സൈന്യ സേവനം ഉൾപ്പെടെ നടത്തണമെന്ന്.
അതാണ് ഗവർണർ പറഞ്ഞത്. രാജ്യം ആവശ്യപ്പെട്ടാൽ ഞാനും സിനുവും ഇത് കേൾക്കുന്ന പ്രേക്ഷകരും ഒക്കെ നമ്മുടെ പട്ടാളത്തെ സഹായിക്കാൻ ഇറങ്ങിയേ പറ്റുള്ളൂ.
സൈനിക സേവനം ഉം.
അപ്പോൾ പട്ടാളത്തെ സഹായിക്കാൻ വാഴയ്ക്ക് കളച്ചോണ്ടിരിക്കുമ്പോൾ വെറുതെ ഇറങ്ങിപ്പോയാൽ പട്ടാളത്തെ സഹായിക്കാൻ പറ്റുമോ?
പറ്റില്ല.
അപ്പോൾ ഇത്തിരി ട്രെയിനിങ്ങും ഒക്കെ കിട്ടിയാൽ നല്ലതായിരിക്കും. അപ്പം ഭരണഘടന ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, ആ രാജ്യം ആവശ്യപ്പെടുമ്പോൾ സൈന്യത്തിൽ സൈന്യത്തെ സഹായിക്കണം.
സേവനം.
അപ്പം അതിന് വേണ്ടിയിട്ട് സൈനിക പരിശീലനം കൊടുക്കണം. അതുകൊണ്ടാണ് സ്കൂളുകളിൽ എൻ സി സി ഉള്ളത്.
ഉം.
നിർബന്ധിതമല്ല, താല്പര്യമുള്ളവർക്ക്.
ഉം.
ഇനി നാളെ ഒരിക്കൽ നിർബന്ധിതമാക്ക ആക്കിയാൽ പോലും അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമല്ല. ഇസ്രയേലിൽ എല്ലാവർക്കും അങ്ങനെയാണ്, എല്ലാവർക്കും സൈനിക പരിശീലനമുണ്ട്.
സ്ത്രീ പുരുഷ ഭേദമന്യേ
സ്ത്രീ പുരുഷ ഭേദമന്യേ. അവിടെ ചില ചെറുപ്പക്കാരൊക്കെ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ തോക്കും തുളയിട്ടുകൊണ്ട് നടക്കുന്നത്. കാരണം ആ സൈനിക നിർബന്ധിത സൈനിക സേവനം കഴിയുന്ന ആളുകൾക്ക് തോക്ക് ഉപയോഗിക്കാനുള്ള അവകാശമുണ്ട്.
തോക്ക് കിട്ടും,
അവരെ ഈ തോക്കും ഇട്ടുകൊണ്ട് മാർക്കറ്റിലൊക്കെ നടക്കുന്ന സുന്ദരികളും സുന്ദരന്മാരുമായ ജൂതന്മാരെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അവർ തോക്ക് ചുമ്മാ ഇങ്ങനെ തൂക്കിയിടാൻ കൊണ്ട് നടക്കുകയല്ല, ആവശ്യം വരുമ്പോൾ അവരെടുത്ത് പൊട്ടിക്കും.
അടുത്ത് പ്രയോഗിക്കുന്നു.
അത് കൊള്ളയടിക്കാനല്ല, ശത്രുവിനെ ഈ നാട്ടിലുള്ള മറ്റൊരു ജൂതനെ നെഞ്ചത്തേക്ക് പൊട്ടിക്കാനല്ല. കാരണം രാജ്യത്തിനെതിരെ വരുന്നവർക്കെതിരെ അവർ പൊട്ടിക്കും. അത് പട്ടാളക്കാരനാവട്ടെ സാധാരണ ഇസ്രയേലി ആവട്ടെ പൊട്ടിച്ചിരിക്കും. അതാണ് പൊട്ടിച്ചിരിക്കുമെന്നല്ല, പൊട്ടിക്കും. അപ്പോൾ ഏതായാലും ഞാൻ ആ പിന്നെയും ആ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചപ്പോൾ മുറിഞ്ഞുപോയി. ഇസ്രയേൽ അതിൻ്റെ നിലപാടും സുരക്ഷയും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഇന്ത്യയിൽ നിന്ന് പഠിക്കണം. ദേശീയ അഭിമാനം എന്നത് ലക്ഷറിയല്ല, നാഷണൽ പ്രൈഡ് എന്ന് പറയുന്നത് ഒരാഡംബരമല്ല. ദേശത്തെക്കുറിച്ച് അഭിമാനമുണ്ടാവുക. ഇത് പറയുമ്പോൾ ഇസ്രയേലുകാർ ഓർക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ആളുകളും ദേശാഭിമാനികളാണെന്ന്. ഇവിടെ ഇന്ത്യ ശിഥിലമാകണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകൾ ഇവിടെ ഉണ്ട്.
അതെ.
ഇന്ത്യക്കുള്ളിൽ ഇന്ത്യയുടെ ശത്രുക്കളെ കൊണ്ടു നടക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇന്ത്യ ഒരു ക്രിക്കറ്റ് കളിയിൽ തോറ്റാൽ ആഘോഷിക്കുന്നവരുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ വിജയിച്ചു എന്ന് സമ്മതിക്കാൻ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അത് നമ്മുടെ ആഭ്യന്തര നമ്മുടെ സ്വകാര്യതയാണ്. ഇസ്രയേൽ കരുതുന്നത് ഇന്ത്യക്കാരെല്ലാം ദേശീയ ബോധത്തിൽ ദേശീയ അഭിമാനത്തിൽ ഇങ്ങനെ ഊറ്റം കൊള്ളുന്നവരാണെന്നാണ് ഇസ്രയേൽ കരുതിയിരിക്കുന്നത്. അങ്ങനല്ല കേട്ടോ പ്രിയപ്പെട്ട ജൂതന്മാരെ. ഇവിടെ നിങ്ങളുടെ രാജ്യത്തുള്ളതുപോലെയുള്ള ശത്രുക്കൾ, നിങ്ങളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന അതേ ശത്രുക്കൾ ഇന്ത്യക്കകത്ത് അകത്ത് നിന്ന് പണിയുന്നുണ്ട്. അത് ഞങ്ങളുടെ ഒരു ദൗർബല്യമാണ്, ഞങ്ങളുടെ ദൗർഭാഗ്യവും കൂടിയാണ്. ഏതായാലും ദേശീയ അഭിമാനം എന്നത് ലക്ഷറിയല്ല, ദൂരവ്യാപകമായ തന്ത്രപ്രധാനമായ സമ്പത്താണ്. അതായത് നാഷണൽ പ്രൈഡ് എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് അനിവാര്യമാണ്. ഇസ്രയേലിൽ നിന്ന് മോദിയിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നോക്കൂ, നമ്മുടെ സമീപകാലത്ത് നമ്മുടെ രാജ്യത്തിന് നേരെ ഉണ്ടായ ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്? പഹൽഗാമല്ല, ഓപ്പറേഷൻ സിന്ദൂറുമല്ല, അമേരിക്കയിൽ നിന്ന് ട്രംപ് ഉയർത്തിയ താരിഫ് ഭീഷണിയാണ്, അല്ലേ? താരിഫ് ഭീഷണി ആളുകൾക്ക് വല്ലാത്ത ആശങ്കയുണ്ടാക്കി. അത് നമ്മളെ അമേരിക്ക നമ്മളെ ശത്രുവായി കാണുമോ എന്നുള്ള ആശങ്കയുണ്ടാക്കി. അമേരിക്കയുമായിട്ട് അമേരിക്ക വിരട്ടിയാൽ വിരളുന്നവരാണ് ലോകത്തെ മിക്കവാറും രാജ്യങ്ങൾ. മോദിയോട് ട്രംപ് പറഞ്ഞു വാ ഇങ്ങോട്ട് വന്നിട്ട് പോകാൻ പറഞ്ഞു. അസീം മുനീർ വരുന്ന സമയത്ത് മോദി എന്താ പറഞ്ഞത്? ഇല്ല, വരുന്നില്ല, എനിക്കിവിടെ വേറെ പരിപാടിയുണ്ട്, എനിക്ക് അടി ഒഡീഷയിൽ പോകണം, പുരിയിൽ ജഗന്നാഥൻ്റെ മഹോത്സവത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് പുരി ജഗന്നാഥൻ്റെ ഉത്സവത്തിന് മോദി പോയി. ട്രംപ് വിളിച്ച ക്ഷണം നിരസിച്ചു. ലോകത്ത് എത്ര രാജ്യങ്ങൾക്ക് പറ്റും? അമേരിക്കൻ പ്രസിഡന്റ് അതിഥിയായിട്ട് ഇങ്ങോട്ട് വിളിക്കുമ്പോൾ എനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് നേരത്തെ നിശ്ചയിച്ച പരിപാടിയുണ്ടെന്ന് പറഞ്ഞിട്ട് അത് അമേരിക്കയിൽ പോകാതെ ഒരു കൊച്ചു രാജ്യത്തിലേക്ക് പോയി. എനിക്കൊന്ന് ജിബൂട്ടിയോ മറ്റാണെന്ന് തോന്നുന്നു. അവിടെ പോയിട്ട് പറഞ്ഞു, അല്ല ജിബൂട്ടിയല്ലേ, അത് പിന്നെ പോകാമല്ലോ. ഇല്ല ഇല്ല, അങ്ങനെയല്ല, അത് രാജ്യം വലുതോ ചെറുതോ, ജിബൂട്ടി പോലുള്ള ചെറിയ രാജ്യം അവർ വിളിക്കുമ്പോൾ അവർക്കാണ് മുഖ്യ പരിഗണന, അങ്ങോട്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞു. അത് മോദി ഇന്ത്യയുടെ അഭിമാനം നടത്തി. ട്രംപ് വിളിച്ചാൽ വന്ന വാലാട്ടി അല്ലെങ്കിൽ തല മടങ്ങി നിൽക്കാൻ ഇന്ത്യയെ കിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞു. പിന്നീട് എന്തായി? നമ്മൾ തമ്മിലുള്ള തർക്കം മൂർച്ഛിച്ചു. നമ്മളൊരിക്കലും മോദി അങ്ങോട്ട് ട്രംപിനെ വിളിച്ചില്ല, ഇങ്ങനെയൊന്നും ചെയ്യരുത്, വളരെ മോശമാണ്, ഞങ്ങളെ സഹായിക്കണം, കാല് പിടിക്കാൻ പോയില്ല. എന്തിന് ട്രംപ് വിളിച്ചപ്പോൾ മൂന്ന് തവണ വിളിച്ചപ്പോൾ നമ്മൾ ഫോൺ എടുത്തില്ല. നരേന്ദ്രമോദി ഫോൺ എടുക്കാൻ പോലും തയ്യാറായില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ട്രൂത്ത് സോഷ്യലിൽ എന്താ ട്രംപ് പറഞ്ഞത്? ഇന്ത്യ വളരെ വേണ്ടപ്പെട്ട രാജ്യമാണ്, ഈ പ്രശ്നങ്ങളൊക്കെ തീരും, ഈ ചർച്ചകൾ വീണ്ടും പുനരാരംഭിക്കും, എനിക്ക് അടുത്ത ആഴ്ച മോദിയോട് സംസാരിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ട്രംപ് പറയുന്നു.
ട്രംപ് പറയുന്നു. ട്രംപിൻ്റെ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് എഴുതിയാണ്, അടുത്ത ആഴ്ച മോദിയുമായി സംസാരിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത ആഴ്ച ഞാൻ മോദിയുമായി സംസാരിക്കുമെന്നല്ല, സംസാരിക്കാൻ കഴിയുമെന്ന്.
പ്രതീക്ഷിക്കുന്നവർ
അതായത് ഇനി മോദിയോട് സംസാ സംസാരിക്കണമെങ്കിൽ അതിനു മുമ്പ് സംസാരിച്ച് വിളിച്ചാൽ മോദി ഫോൺ എടുക്കുമെന്ന് ഉറപ്പ് കിട്ടണം.
പ്രതീക്ഷിക്കുന്നു.
ഉറപ്പ് ഇപ്പോൾ ഉറപ്പില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഫോണിൽ വിളിച്ചാൽ ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ ആ ഫോൺ എടുക്കാതിരിക്കാൻ കാണിക്കുന്ന ഒരു തൻ്റെ ഇടമുണ്ടല്ലോ, ഒരു ധൈര്യമുണ്ടല്ലോ, ഒരു മനക്കരുത്തുണ്ടല്ലോ. അത് അമ്പത്താറ് ഇഞ്ചൊന്നും അല്ല എൻ്റെ സിനു, അഞ്ഞൂറ്ററുപത് ഇഞ്ച് ചങ്കറപ്പുണ്ടെങ്കിലേ പറ്റുള്ളൂ, ചങ്കളവുണ്ടെങ്കിലേ പറ്റുള്ളൂ. അതൊന്നും നമ്മുടെ നാട്ടിലെ പപ്പു ടീമിനൊന്നും മനസ്സിലാവത്തില്ല. ദേശാഭിമാനം ഉള്ളവർക്ക്, നേരത്തെ പറഞ്ഞ നാഷണൽ പ്രൈഡ് എന്ന് പറയുന്നുള്ളവർക്ക് പറ്റും. ഇത് ഇസ്രായേൽ കാണുന്നുണ്ട്, ജെറുസലേം പോസ്റ്റ് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് എന്ത് വേണം, നിങ്ങൾ മോദിയെ കണ്ടുപഠിക്കണം. ഈ മോദിയെ കണ്ടുപഠിക്കാൻ ജെറുസലേം ഇസ്രയേലിൽ തുടങ്ങി രണ്ട് ദിവസമായി വന്നിട്ട് ഈ ഖത്തർ ആക്രമി ഖത്തറിലേക്ക് ഇസ്രയേൽ ആക്രമണം നടത്തുന്നതിന് തൊട്ട് മുമ്പ് ജെറുസലേം പോസ്റ്റിൽ വന്നതാണ്. ഇപ്പോൾ ഇസ്രയേൽ അത് പഠിച്ചിരിക്കുന്നു. അമേരിക്കയുടെ അനുവാദം വാങ്ങിയിട്ട് വേണം ഖത്തറിൽ കയറി അടിക്കണമെന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ അല്ലേ നമ്മൾ അങ്ങോട്ട് മിസൈൽ വിട്ടിട്ടേ വിളിച്ച് പറയുന്നുള്ളൂ എന്ന് പറയുന്നു.
ആക്രമണം വിളിച്ചു പറയത്തുള്ളൂ അല്ലേ?
എന്ത് എന്ത് വലിയ പരിഭ്രാന്തിയിലായി പോയി ട്രംപ്. കാരണം ട്രംപിനെ സംബന്ധിച്ച് ഖത്തറിന് കൊടുത്തിട്ടുള്ള ഒരു ഉറപ്പുണ്ട്, നിങ്ങളുടെ ആകാശവും കരയും കടലും ഞങ്ങൾ സംരക്ഷിക്കുന്നത്. പക്ഷേ അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അൽ ഉബൈദ് എന്ന് പറയുന്ന അമേരിക്കൻ താവളം അവിടെയുണ്ട്. അമേരിക്ക ഇവിടെ ക്യാമ്പ് ചെയ്യുന്ന മിലിറ്ററി താവളം ഉണ്ടാക്കുന്നതിന് അമേരിക്കയ്ക്ക് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ കാശ് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്.
പണം കൊടുത്ത് സെക്യൂരിറ്റി ഫോഴ്സിനെ വെച്ചിരിക്കുന്ന പോലെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ അമേരിക്കൻ ഇസ്രയേൽ വിമാനങ്ങൾ പറന്നു വന്നപ്പോൾ, മിസൈലുകൾ പറന്നു വന്നപ്പോൾ ഇസ്രയേൽ ഖത്തറിൻ്റെ പട്ടാളം കാവൽ നിൽക്കുന്ന സ്ഥലത്ത് ആക്രമണം നടത്തിയപ്പോൾ അമേരിക്കയ്ക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. മാത്രമല്ല നോക്കൂ, ട്രംപ് മുന്നോട്ട് വെച്ച പാക്കേജ്, സമാധാനം വെടിനിർത്തലിന് വേണ്ടിയിട്ട് ഹമാസ് എന്തൊക്കെ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് ട്രംപ് ഒരു തിട്ടൂരം എഴുതി കൊടുത്തു. ആ തിട്ടൂരം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ട്രംപ് പറഞ്ഞ കാര്യം ചർച്ച ചെയ്യാൻ അവർ കൂടിയത്, അപ്പോഴാണ് വന്ന് ഇസ്രായേൽ അടി കൊടുത്തത്. സത്യത്തിൽ ആ അടി ആർക്കൂടിയുള്ള അടിയാണ്? ട്രംപിനും കൂടെയുള്ള അടിയാണ് അല്ലേ? കാരണം സുനു പറഞ്ഞൊരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി ഞാൻ വരുമ്പോൾ നമ്മുടെ പ്രശാന്ത് വന്നിട്ട് എനിക്കിട്ടടിച്ച ആ അടി ആർക്കാണ്? സ്വാഭാവികം വളരെ ലളിതമായി പറഞ്ഞാൽ അത് സിനുവിനുള്ള അടിയാണ്. അപ്പോൾ ഇസ്രയേൽ എന്ത് പറയുന്നു? അമേരിക്കയുടെ ഒരു ദാസ്യവൃത്തി എന്ന പദത്തിൽ നിന്ന് ഒന്ന് മാറിയിട്ട് നാഷണൽ പ്രൈഡ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. നെതന്യാഹു പറഞ്ഞതാണ് ശരി. അറബ് രാജ്യങ്ങൾ ആയുധം താഴെ വെച്ചാൽ യുദ്ധമില്ലാണ്ടാവും, ഇസ്രയേൽ ആയുധം താഴെ വെച്ചാൽ ഇസ്രയേൽ ഇല്ലാണ്ടാവും. അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. അതാണ് ഇന്ത്യ നൽകുന്ന പാഠം. ഇന്ത്യ അമേരിക്ക എന്ന് പറയുന്ന ലോക മഹാശക്തിയോട് കൂസാതെ പതറാതെ അചഞ്ചലമായി നിന്നു. അത് ലോകത്തിൻ്റെ ഒരു മാതൃകയാണെന്ന് ഇന്ത്യയിലെ മോദി വിരുദ്ധർ സമ്മതിച്ചില്ലെങ്കിലും ജൂതന്മാർ അംഗീകരിക്കുന്നു, ഇസ്രയേൽ അംഗീകരിക്കുന്നു, ജെറുസലേം പോസ്റ്റ് അംഗീകരിക്കുന്നു. ഇതിൽ പരം അഭിമാനകരമായ സംഗതി വേറെ എന്താണുള്ളത്?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.